പോരാ പോരാ, പടം പോരാ.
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 എന്ത് പറ്റി പോരായ്മ തോന്നിയേ? VFX ആണോ?
പോരായ്മ ഒരു നാടകം പോലെ ഇരിക്കുന്നു പടം.
നാടകീയത തോന്നി.
ആ, ഡയറക്ഷൻ മോശമാണ്, വളരെ മോശമാണ്.
ലാലേട്ടൻ എങ്ങനെയുണ്ട്? സ്ക്രിപ്റ്റ് വൈസ് ഒക്കെ എങ്ങനെയുണ്ട്?
മോശം.
മോശം.
മോശമാണ്.
CG work എങ്ങനെയുണ്ട്?
മോശം, മൊത്തത്തിൽ പടം മോശമാണ്.
എന്തെങ്കിലും നല്ലത് പറയാനുണ്ടോ?
നല്ലത് പറയാനായിട്ട് ഒന്നുമില്ല പടത്തിൽ.
ഒന്നുമില്ല.
ഇല്ല.
2 മണിക്കൂർ നല്ല ശോകമായിരുന്നു.
ശോകം.
ശോകം. ഒന്നും പറയില്ല, നല്ലതെന്ന് പറയാൻ ഒന്നുമില്ല.
ഊക്ക് കുറഞ്ഞു വന്നായിരുന്നു, വീണ്ടും ഊക്ക് തന്നെ.
വീട് നോക്കുക തന്നെ.
ഊക്ക് തന്നെ.
Okay bro.
മൊത്തത്തില് ശോകാണ്, മൊത്തത്തിൽ ശോകാണ്,
ശോകമാണ്. എങ്ങനെയുണ്ട് ബ്രോ?
ഉറങ്ങി നല്ല അല്ല, ശോകാണ്, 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 ശോകാണ്
സ്ക്രീൻ പ്ലേ അത് അല്ല ബ്രോ, സ്ക്രീൻ പ്ലേ എങ്ങനെയുണ്ട്? CG വർക്കൊക്കെ എങ്ങനെയുണ്ട്? ലാലേട്ടന്റെ പെർഫോമൻസ്, ക്യാരക്ടർ?
പെർഫോമൻസ്. പക്ഷെ പടം അവർക്ക് ഇപ്പൊ അവരെ വേറെ ലാംഗ്വേജ് ഉള്ള മൂവിയായിട്ടല്ല, അവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷെ നമ്മളെ മലയാളിക്ക് ഇഷ്ടപ്പെടില്ല.
അല്ല, ലാലേട്ടന്റെ തെലുങ്കിലൊരു ഫാൻ ബോയ് ആണല്ലോ പടം എടുത്തിരിക്കുന്നത്.
ഫാൻ ബോയാണ് എടുത്തിരിക്കുന്നത്. എന്നാലും ലാലേട്ടന്റെ ചില ചില സീക്വൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ പടം ബോറാണ്.
അല്ല, അച്ഛൻ മകൻ പാസമൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
അതൊന്നും നമ്മുടെ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല പടം ഇതാക്കി ചെയ്തേക്കുന്ന, അവരുടെ രീതിയിലാണ്. അത് നമ്മളെ മലയാളിക്ക് ഇഷ്ടപ്പെടത്തില്ല.
അവിടെ വർക്കാവും തോന്നുന്നുണ്ടോ?
അവിടെ വർക്കാവും, അവർക്ക് വർക്കാവും ഇതെന്തായാലും.
ആ ആ വർക്കാവൂല.
പക്ഷെ നമ്മുടെ ഇവിടെ കേരളത്തിൽ വർക്കാവില്ല. നല്ല ബോറാണ്.
എന്താ പറയുക, വൺ ടൈം വാച്ചായിട്ട് ജസ്റ്റ് ഒരു എന്താ പറയുക, ആ ഒരു ഹൈപ്പിനുള്ള ഒരു സംഭവം കിട്ടിയിട്ടില്ല. കുഴപ്പമില്ല.
ലാലേട്ടൻ ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, അതൊക്കെ നോർമൽ.
സ്ക്രിപ്റ്റ് വൈസ് ഒക്കെ?
അത്രയ്ക്ക് ഒരു ഇതില്ല.
ഇല്ല.
ആക്ഷൻ മാത്രം കൊള്ളാം.
ആ,
ഫസ്റ്റ് ഹാഫ് ഭയങ്കര അലമ്പാണ്, സെക്കൻഡ് ഹാഫ് പിന്നെ കുഴപ്പമില്ല,
അലമ്പായിരുന്നു, കുഴപ്പമില്ല. സ്ക്രിപ്റ്റ് വൈസ് ഒക്കെ എങ്ങനെയുണ്ട്?
പോരാ.
പോരാ.
Average, below average.
കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫ് ഇച്ചിരി കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
കൊള്ളായിരുന്നു.
കൊള്ളാം, കണ്ടോണ്ടിരിക്കാം.
VFX ഒക്കെ എങ്ങനെയുണ്ട്?
വേബ്സ് ഒക്കെ നല്ല സാധനം.
നന്നായിട്ടുണ്ട്. ലാലേട്ടൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ, ലാലേട്ടൻ അടിപൊളി തന്നെ.
അടിപൊളിയായിരുന്നു. മാസമായിരുന്നു.
ആ, കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കുക.
ആ, നൈസ് ഒരു പടം അല്ലേ?
നൈസൊരു പടം, അത്രേ ഉള്ളൂ.
ഓക്കെ.